ഞാൻ ഇപ്പോൾ പറയുന്നത് പുരുഷന്മാരോടല്ല കേട്ടോ. പുരുഷന്മാരോടല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരോടായിരിക്കും? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറയണേ, നിങ്ങൾക്ക് അള്ളാഹു തന്നൊരു ചൊറുക്കില്ലേ, ആ ചൊറുക്ക് നിങ്ങൾ ഒരിക്കലും കൂട്ടാൻ ശ്രമിക്കരുത്. കൂട്ടി നിങ്ങൾ ചൊറുക്കില്ലാതാവുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു തന്ന ആ ചൊറുക്കിൽ നിങ്ങൾ ചൊറുക്കില്ലോലാണ്. കൂട്ടി നിങ്ങൾ ചൊറുക്കില്ലാതാവും. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് അള്ളാഹു തന്ന ആ ചൊറുക്കിൽ നിങ്ങൾ തൃപ്തിപ്പെട്ട് അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചാൽ ആ ചൊറുക്ക് സംരക്ഷിക്കാൻ അള്ളാഹു ഒരാളെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞേക്കും. അയാളാവട്ടെ നിങ്ങളെ ചൊറുക്ക് കണ്ടിട്ട് വരുന്ന ആളാവില്ല. അയാൾ നിങ്ങളെ കൽബിലേക്കാ നോക്കുക. നിങ്ങളെ കൽബാണ് അയാൾക്ക് വേണ്ടത്. അയാളുടെ കരങ്ങളിൽ നിങ്ങൾ ഭദ്രമായിരിക്കും. അതല്ല, നിങ്ങൾ അള്ളാഹു തന്ന ചൊറുക്ക് പോരായിട്ട് നിങ്ങൾ ചൊറുക്ക് കൂട്ടി നടന്നാലേ നിങ്ങളാ കൂട്ടിയ ചൊറുക്ക് കണ്ടിട്ടായിരിക്കും ആളുകൾ വരിക. ഒരു ബർക്കത്തും ഉണ്ടാവില്ല. അയാൾ ആ ചൊറുക്കിൻ്റെ പൂതി തീർന്ന് അയാൾ പോകും ചെയ്യും. അപ്പോഴും നിങ്ങൾ ടെൻഷനിലാവും. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അള്ളാഹു എന്താ നിങ്ങളോട് പറഞ്ഞത്? വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല. ജാഹിലിയ്യത്തിൻ്റെ കാലത്തിലെ സ്ത്രീകള് സൗന്ദര്യ പ്രകടനം നടത്തിയിട്ട് നടന്നതുപോലെ നിങ്ങൾ നടക്കരുത്. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അള്ളാഹു നിങ്ങളെ സ്വാതന്ത്ര്യം കളയല്ല. ഒരു പർദ്ദന്റെ ഉള്ളിൽ ഹിജാബിൻ്റെ ഉള്ളിൽ നടത്തിയിട്ട് നിങ്ങളെ സ്വാതന്ത്ര്യം അള്ളാഹു കളയല്ല ചെയ്യണേ. പിന്നെ എന്താ അള്ളാഹു ഉദ്ദേശിക്കണത്? ഇന്നമാ യുരീദുല്ലാഹ ലിയുദീബ അൻകുമു റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറക്കും തത്ഹീറ. അള്ളാഹു നിങ്ങളെ പരിപൂർണാർത്ഥത്തിൽ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് നിങ്ങളെ ശുദ്ധീകരിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹു നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഈ ദുനിയാവിൻ്റെ മാലിന്യങ്ങളൊക്കെ മുഖത്ത് വാരിക്കൂട്ടി തേച്ചിട്ട് നിങ്ങൾ നാസാവുക. എന്താ?